ആറു മാസം പ്രായമുള്ള അല്ലേ വി ഗാർഡിലോട്ടാണ് ശരിക്കും പറഞ്ഞ മാം എത്തിപ്പെടുന്നത്.
അതെ അതെ, കൊച്ചൗസേപ്പിന് ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കും.
ആ,
പക്ഷെ അതൊന്നും ഞാനങ്ങനെ വീട്ടിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
മേശാമ്മ എപ്പോഴും മൂന്നാല് ബ്രാ ഉണ്ടാവും, പാൻറ്റി ഉണ്ടാവും. ഞങ്ങളുടെ മാനേജേഴ്സ് അത് എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ ഒരു ചിന്തയേ പോയില്ല.
ഉം.
നല്ല ലേസ് ബ്രായോ അത് ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ആ ഇനി ഇങ്ങനത്തെ ബ്രാ ഉണ്ടാക്കണം, അത് കാണിക്കണം, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ. എഴുത്തുകളൊക്കെ അയക്കുക സ്ത്രീകൾ, നിങ്ങളുടെ ഭാര്യ എന്താണ് ഈ കാണി കാണിക്കുന്നത്?
ശോ. സ്ത്രീകൾ തന്നെ.
സ്ത്രീകൾ സ്ത്രീ അവർക്കാണല്ലോ ഏറ്റവും വിഷമം അത് കാണുമ്പോൾ.
ആ ആ ആ
പുരുഷന്മാർക്ക് അത്ര വിഷമമില്ലെന്ന് തോന്നുന്നു.
അവര് കുറച്ച് എൻജോയ് ചെയ്തു.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെ എഴുത്തുകളൊക്കെ വരും.
അയ്യോ,
അപ്പോൾ ഓരോ എഴുത്ത് വരുമ്പോഴും ഇവിടെ ഇത്തിരി പ്രശ്നമാണ്. ഞാൻ എൻ്റെ പ്രോഡക്റ്റ് കാണിക്കുന്നു.
അതെ,
പിന്നെ അതൊരു വലിയൊരു പാപമാണെന്നോ ചീത്ത കാര്യമാണെന്നോ ഞാൻ അന്നും വിശ്വസിച്ചിട്ടില്ല. ഇപ്പോഴും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം
പക്ഷെ നമ്മുടെ സൊസൈറ്റി കുറേ അങ്ങനെയായിരുന്നു.
Kaumudy ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. ക്രിസ്മസ് പുതുവത്സരം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? കാരണം നല്ല നല്ല ഗിഫ്റ്റും നല്ല നല്ല അതിഥികളും നമ്മുടെ വീട്ടിലേക്ക് എത്തും. അത്തരത്തിൽ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു അതിഥിയാണ് ഇന്ന് എന്നോടൊപ്പം ചേരുന്നത്. Age is just a number എന്ന് പ്രത്യേകിച്ചും പെണ്ണുങ്ങളെ കൊണ്ട് പറയിച്ച നല്ല മിടുമിടുക്കിയായിട്ടുള്ള ഒരതിഥി, മലയാളികളുടെ പ്രിയപ്പെട്ട ഒരാൾ തന്നെയാണ് ഇന്ന് എന്നോടൊപ്പം ചേർന്നത്. സ്വാഗതം ചെയ്യാം Sheela Kochouseph Chittilappilly. Welcome madam. ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും നല്ലൊരു സമയത്ത് തന്നെ മാഡത്തിനെ പോലെ ഇത്രയും നല്ലൊരു അതിഥിനെ എനിക്ക് കിട്ടിയതിന്. അപ്പം മാം, നമ്മളിപ്പോൾ ഇരിക്കുമ്പോൾ എല്ലാവർക്കും കണ്ടാൽ തന്നെ അറിയാം ക്രിസ്മസിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ് അല്ലേ?
അതെ അതെ
അപ്പം ഞാൻ ചോദിക്കുകയാണ്, പന്ത്രണ്ട് മക്കളുള്ള വലിയൊരു വീട്ടിൽ നിന്നാണ് അല്ലേ മാമിൻ്റെ വരവ്.
അതെ അതെ.
എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്തെ ഇത്രയും പേരുള്ളൊരു ക്രിസ്മസ്?
ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. തൃശ്ശൂരിൽ നിന്ന് കുറച്ച് അടുത്താണ്. ചെറിയൊരു ടൗണാണ്, വില്ലേജ് ഒന്നുമല്ല, കുറച്ച് ടൗണാണത്. അപ്പോൾ എൻ്റെ ഫാദറിന് അവിടെ ഒരു ടെക്സ്റ്റൈൽ കം ജ്വല്ലറി ഷോപ്പാണ്. അപ്പോൾ ഷോപ്പിൻ്റെ പുറകിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം ടൗണാണെങ്കിലും ടൗണിൻ്റെ നടുക്കാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആഹാ.
അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സെലിബ്രേഷൻസൊക്കെ വരുമ്പോൾ ഓണമായാലും ക്രിസ്മസ് ആയാലും അതിൻ്റെ എല്ലാ ബഹളങ്ങളും അവിടെ ഉണ്ടാവും.
ഉം.
അപ്പം ഞങ്ങൾ ക്രിസ്മസിന് എല്ലാവരും കൂടും.
ആ.
കുറേ പേര്, എല്ലാ കല്യാണം കഴിഞ്ഞ ചേച്ചിമാരൊന്നുമില്ല, എന്നാലും ബ്രദേഴ്സ് അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ തന്നെ കുറേ പേരുണ്ടല്ലോ.
ഉം, ഉം.
അങ്ങനെയൊക്കെ എല്ലാവരും കൂടി ക്രിബുണ്ടാക്കലും സ്റ്റാറൊക്കെ അന്നൊന്നും വാങ്ങിക്കാൻ കിട്ടില്ല.
ആഹാ. ആഹാ.
ട്രീയും വാങ്ങിക്കാൻ കിട്ടില്ല, എല്ലാം നമ്മൾ ഉണ്ടാക്കണം.
കിട്ടില്ല. ആ.
അപ്പോൾ ഒരു അന്ന് പിന്നെ ക്രിസ്മസ് പരീക്ഷയുണ്ട്, പരീക്ഷ കഴിഞ്ഞിട്ടാണ് ഈ ക്രിസ്മസ്.
ഉം, ഉം.
അപ്പോൾ പരീക്ഷയുടെ സമയത്തൊക്കെ പരീക്ഷയ്ക്കൊന്നും അധികം കോൺസെൻട്രേഷൻ കിട്ടില്ല, കാരണം സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റാർ ഉണ്ടാക്കണം, ട്രീ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെ ഉള്ളത് ഒരു അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ.
ഉം, ഉം. എങ്ങനെ ആഘോഷിക്കുന്നത്? ഉം, ഉം, ഉം.
പിന്നെ ഞങ്ങൾ ഈ പറയുന്ന പോലെ പണ്ടേ മുതൽ വീട്ടിൽ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ.
ആ, ഹാ, ഹാ.
അപ്പോൾ ഞങ്ങളുടെ അടുത്തൊരു ബേക്കറി ഉണ്ട്. അന്ന് അവനൊന്നും അങ്ങനെ ഇല്ല, വീടുകളിലൊന്നും ഇല്ല ഇല്ല.
ആ, ഇല്ല. അതെ, അതെ. ആ.
അപ്പോൾ ആ തൊട്ടടുത്ത് തന്നെ ഒരു ബേക്കറി ഉണ്ട്, അപ്പോൾ അവിടെ കൊടുത്ത് ബേക്ക് ചെയ്യും.
ആ.
അങ്ങനെ പണ്ടേ കേക്കൊക്കെ ഉണ്ടാക്കും വീട്ടിൽ തന്നെ.
അതായത് ബാറ്ററൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് ബേക്കറി കൊടുക്കും.
എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് ബേക്കറി കൊടുത്തിട്ട് അവിടെ ബേക്ക് ചെയ്ത് മേടിക്കും.
ഓ.
അങ്ങനെ ചെയ്യാറുണ്ട്.
ആഹാ.
അത് ചെറിയ ടൗണൊക്കെ ആകുമ്പോൾ അതൊക്കെ അവർ ചെയ്ത് തരുമല്ലോ.
ആ.
പിന്നെ ക്രിബ്, പിന്നെ അതൊക്കെയാണ് പരിപാടികൾ. പിന്നെ അന്നൊക്കെ ഇരുപത്തഞ്ച് ദിവസം ഇറച്ചി മീനൊന്നും കഴിക്കില്ല.
ഉം, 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 ഉം.
ഇപ്പോൾ ഞങ്ങൾ ഇപ്പോഴും ഒരുപാട് പേര് അങ്ങനെ കഴിക്കാത്തവരുണ്ട്.
അതെ, അതെ.
പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അത്ര റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെപ്പോഴും മിതമായിട്ട് കഴിക്കുക എന്നുള്ളൊരു തത്വമാണ് സ്വീകരിച്ചത്.
അതെ, അതെ.
അതുകൊണ്ട് അങ്ങനെ എല്ലാ നോയമ്പുകളും അങ്ങനെ എടുക്കാറില്ല.
ശരിക്കും മാം എന്ന് പറയുമ്പോൾ ഒരു സർവകലാ വല്ലഭ എന്ന് വേണമെങ്കിൽ പറയാം. കുക്ക് ചെയ്യും, ബേക്ക് ചെയ്യും, പടം വരയ്ക്കും, അല്ലേ മാം?
ആ അതൊക്കെ എല്ലാ സ്ത്രീകളും ചെയ്യും.
ഗാർഡനിങ്.
ഞാനിപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത് പുറത്ത് വന്നത് കൊണ്ട് ആളുകൾ അറിയുന്നേ ഉള്ളൂ.
അല്ല, എന്നാലും എല്ലാവർക്കും എല്ലാത്തിനോടും ടേസ്റ്റ് ഉണ്ടാവണമെന്നില്ല. എനിക്കൊന്ന് മാമിൻ്റെ ഇൻ്റർവ്യൂ മാം പറഞ്ഞ പോലെ തന്നെ കാണുമ്പോഴൊക്കെ നമുക്ക് തോന്നുന്ന ഈ ബേക്ക് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, ക്രിസ്മസ് വിഭവങ്ങൾ മാമിന് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതായിരിക്കും? നമ്മൾ അമ്മച്ചിയുടെ കറിയുടെ ഒരു ഓർമ്മ എന്നൊക്കെ പറയില്ല, അങ്ങനെ ഏതായിരിക്കും?
ആ ഇത് ഞങ്ങളുടെ അപ്പോൾ ഈ പണ്ടൊക്കെ കട്ട്ലറ്റ് ഉണ്ടാക്കും.
ഉം, ഉം.
അപ്പോൾ ഇപ്പോഴത്തെ കട്ട്ലറ്റ് അല്ല അത്.
ആഹാ.
ഇപ്പോഴൊക്കെ ഇറച്ചി വേവിച്ച് അരച്ച് അങ്ങനെയൊക്കെയല്ലേ.
ആ.
അത് റോ മീറ്റ് കൊണ്ട് തന്നെ അരച്ചിട്ടൊരു കട്ട്ലറ്റ് ഉണ്ടാക്കും.
ഓ.
അതിപ്പോൾ കബാബ് എന്നൊക്കെ പറയും.
ആ, ആ.
അതാണ് ഞങ്ങളുടെയൊക്കെ വീട്ടിലെ പണ്ടത്തെ കട്ട്ലറ്റ്.
കട്ട്ലറ്റ്.
അപ്പോൾ അത് ക്രിസ്മസിൻ്റെ തലേദിവസം ഉണ്ടാക്കും
ഉം.
അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ആ.
അപ്പോൾ അതാണ് എൻ്റെ ഒരു ഓർമ്മ. പിന്നെ ഞങ്ങൾ എല്ലാ പന്ത്രണ്ട് മണിക്ക് പള്ളിയിൽ പോവും രാത്രി.
ഉം, ഉം. ആ, രാത്രിയിൽ. ഉം.
അപ്പോൾ അന്ന് നല്ല അന്നൊക്കെ നല്ല തണുപ്പാണ്. ഈ പന്ത്രണ്ട് മണിക്ക് പോകുമ്പോൾ എനിക്ക് പല്ല് കൂട്ടിയിടിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് പള്ളിയിൽ വെച്ചിട്ട്, ആ പാതിര കുർബാനയ്ക്ക് പോകുമ്പോൾ.
ആ. പാതിരാ കുർബാനയ്ക്ക്.
പക്ഷെ ഇപ്പോൾ ആ തണുപ്പൊന്നുമില്ല.
ഉം, ഉം, ഉം.
അതങ്ങനെ അതൊക്കെയാണ് ഓർമ്മകൾ. ക്രിബുണ്ടാക്കും ഞങ്ങൾ. ഈ കേക്കൊക്കെ മുറിക്കുമ്പോൾ കേക്കിൻ്റെ പൂവൊക്കെ ഉണ്ടാക്കുന്ന കേക്കുണ്ട്, മേടിക്കുന്ന കേക്കും ഉണ്ടാവും.
ആഹാ. ഉം, ഉം, ഉം.
അപ്പോൾ അതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ ക്രിബിൽ കൊണ്ട് വെക്കും ചെറിയ കുട്ടികളായിരിക്കുമ്പോഴേ, ഈശോയ്ക്ക് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, അതെ. ആ. അതൊക്കെ എന്തൊരു നല്ല ഓർമ്മകളാണല്ലേ.
അതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ് അന്നൊക്കെ.
ഉം, ഉം, ഉം. ഏ, ഇപ്പൊ നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ മാം അത്രയും പന്ത്രണ്ട് പേരുടെ ഒരു വലിയ ഫാമിലിയിൽ നിന്ന് പിന്നെ വരുന്നത് സാറും മാമും രണ്ട് കുഞ്ഞുങ്ങളും ഉള്ള ഒരു ഫാമിലിയിലേക്ക്. അപ്പൊ എങ്ങനെയായിരുന്നു ആ ഒരു ന്യൂക്ലിയർ ഫാമിലി?
അതെ അതെ.
അന്നും ഇതുപോലെ തന്നെ ക്രിസ്മസ് മാം അത്രയും നന്നായിട്ട് ആഘോഷിച്ചിരുന്നു?
അല്ലല്ല, അന്നൊക്കെ കൊച്ചൗസേഫിൻ്റെ വീട്ടിൽ പോകുമായിരുന്നു.
ആഹാ.
ക്രിസ്മസിന് ഈസ്റ്ററിനൊക്കെ ഞങ്ങളൊരു നാല് ദിവസം മുമ്പ് പോവും, കേക്കൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകും.
ഉം, ഉം, ഉം. ആ.
അങ്ങനെ അവിടെ നാട്ടും ഇവരുടെ വീട് പറപ്പൂർ എന്ന് പറഞ്ഞൊരു നാട്ടുമ്പുറമാണ്.
ഉം.
അത് കുറച്ച് കുറച്ചുകൂടി ഒരു വില്ലേജാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം അവിടെയായിരുന്നു ക്രിസ്മസ് ആഘോഷമൊക്കെ.
ഉം.
കല്യാണം കഴിഞ്ഞതിന് ശേഷം എപ്പോഴും അവിടെയാണ്.
ആഹാ. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമുക്ക് പാട്ടുകൾ, ക്രിസ്മസ് പാട്ടുകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല പാട്ടുകളുണ്ട്. അപ്പം മാം കർണാട്ടിക് സംഗീതം പഠിക്കുന്ന പാട്ട് പാടുന്ന ഒരാളെ കിട്ടിയിട്ട് എനിക്ക് ആദ്യം തന്നെ ഒരു ക്രിസ്മസിൻ്റെ ഒരു രണ്ട് വരി പാട്ട്.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നോ രജപാലകർ ദീപനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തന്ന തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നോ തിങ്കൾ കലപാടി ഗ്ലോറിയ.
അടിപൊളിയായിട്ട് പാടി. വരികളൊക്കെ എത്ര ഓർത്തു.
ആ വരികൾ ഓർമ്മയുണ്ട്.
ഈ ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടുകളൊക്കെ ഇല്ലേ മാം, നമ്മൾ എത്ര നാൾ കഴിഞ്ഞാലും ഒരു എനിക്കൊന്ന് ഇപ്പോഴത്തെ പാട്ടുകൾക്കൊന്നും ഇത്ര ലൈഫ് ഇല്ലെന്ന് തോന്നാറുണ്ട് പലപ്പോഴും അല്ലേ?
ആ ഇല്ല, അത് കഴിഞ്ഞാൽ പിന്നെ നല്ല പാട്ടൊന്നും വന്നിട്ടില്ല.
അതെ അതെ, എന്തൊരു നല്ല പാട്ട് മാം, നല്ല സൂപ്പറായിട്ട് പാടി. ഇനിയും പാടിക്കും ഞാൻ കേട്ടോ.
അയ്യോ, അവസാനം ഗാനമേളയായിട്ട്.
ഒരു പാട്ട് കൊണ്ട് നമ്മൾ നിർത്താൻ നിർത്താൻ ഉദ്ദേശിച്ചിട്ടേ ഇല്ല. മാമിൻ്റെ പല ഇന്റർവ്യൂകളും കാണുമ്പോഴൊക്കെ മാം പലപ്പോഴും പറയാറുണ്ട് ഒരിക്കലും ഒരു ബിസിനസ്സുകാരി ആകാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല എന്ന്. അങ്ങനെ ബിസിനസ്സുകാരി ആകാൻ ആഗ്രഹിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഇത്രയും സക്സസ്ഫുൾ ആയ ഒരു നൂറ് കോടി ടേൺ ഓവർ ഉള്ളൊരു ബിസിനസ്സുകാരിയായിട്ട് വളർന്നത് എങ്ങനെയാണ്?
എനിക്ക് തോന്നുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഇൻഫ്ലുവൻസാണ് ബിസിനസ് ലോകത്തേക്ക് ഞാൻ വരാനുള്ള ഒരു കാരണം തോന്നുന്നു.
ഉം ഉം ഉം.
കാരണം എൻ്റെ ഫാദർ ബിസിനസ്സുകാരനായിരുന്നെങ്കിൽ അതൊരു he was A trader, ഒരു കടയാണ്.
ഉം, ആയിരുന്നു, അതെ. ഉം ഉം. ഉം ഉം.
പിന്നെ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇതൊരു വേറെ തരം ബിസിനസ്സാണ്. പ്രൊഡക്ട്സ് ഉണ്ടാക്കുന്നു, സപ്ലൈ ചെയ്യുന്നു, കടകളിൽ കൂടെ വിൽക്കുന്നു. അപ്പോൾ അത് വേറൊരു ബിസിനസ്സാണ്. അപ്പം അത് അതിൽ അത് എനിക്ക് ഞാൻ അറിയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കുമ്പോഴാണ്.
ഉം ഉം ഉം.
അപ്പം ഞാൻ ആദ്യമായിട്ടൊരു ഷോപ്പായിട്ടാണ് തുടങ്ങിയത്.
ഉം ഉം.
പക്ഷേ ആ ഷോപ്പ് അത്ര സക്സസ്ഫുൾ ആയില്ല. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞത്, എന്നാൽ പിന്നെ ഇങ്ങനെ നമുക്ക് പ്രൊഡ്യൂ പ്രൊഡക്ട്സ് ഉണ്ടാക്കിയിട്ട് ഷോപ്പിലേക്ക് കൊടുക്കാം. കാരണം ആൾക്ക് ആ വഴിയേ അറിയുള്ളൂ, അങ്ങനെയുള്ളതേ അറിയുള്ളൂ.
അറിയില്ല. ആ, ആ.
തന്നെയല്ല, അതാണ് എപ്പോഴും ഗ്രോ ചെയ്യാനുള്ള ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ.
ഉം ഉം.
അല്ലെങ്കിൽ ഒരു ഷോപ്പ് ഇട്ടു, ആ ഷോപ്പ് അവിടെ അതവിടെ കഴിഞ്ഞു, അല്ലെങ്കിൽ രണ്ട് ഷോപ്പ് മൂന്ന് ഷോപ്പ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര വേണമെങ്കിലും ഗ്രോ ചെയ്യാം, ഇന്ത്യ മുഴുവനും ഗ്രോ ചെയ്യാം, എല്ലാ സംസ്ഥാനങ്ങളിലും നിൽക്കാം. അപ്പോൾ ആ ഒരു വിഷൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ആയിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ ആണ് ഞാനൊരു അങ്ങനെ അങ്ങനെയുള്ളൊരു ബിസിനസ്സിലേക്ക് കടക്കാൻ കാരണം അതുകൊണ്ടാണ്.
ഉം ഉം. ഇപ്പൊ നമ്മൾ അറിയുന്ന Sheela kochouseph എന്ന് പറയുമ്പം ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ്റെ ഭാര്യ. പക്ഷെ ആറു മാസം പ്രായമുള്ള ഇല്ലേ വി ഗാർഡിലോട്ടാണ് ശരിക്കും പറഞ്ഞാൽ മാം എത്തിപ്പെടുന്നത്.
അതെ അതെ
അപ്പോൾ അന്നത്തെ ഒരു സ്ട്രഗിൾ ഒന്നും ഇപ്പൊ കാണുമ്പോൾ ആർക്കും അതൊരു ഫീൽ ചെയ്യില്ല. എങ്ങനെയായിരുന്നു മാം? കാരണം നമ്മൾ കല്യാണം കഴിയുന്നത് വളരെ കു- തുടക്ക സമയമാണ്, ബിസിനസ് എപ്പോഴും ടെൻഷൻ നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്.
അതെ അതെ.
അപ്പൊ എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഗ്രോത്ത് മാം കണ്ടിരുന്നത്?
അയ്യോ, ഒന്നും കൊച്ചൗസേപ്പിന് ടെൻഷനുകളൊക്കെ ഉണ്ടായിരുന്നിരിക്കും.
ആ ആ
പക്ഷെ അതൊന്നും ഞാനങ്ങനെ വീട്ടിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
കാരണം എനിക്ക് തോന്നുന്നു ആദ്യം തന്നെ കൂടെയുള്ള ജോലിക്കാരെ അതൊക്കെ പഠിപ്പിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയാണ്, എല്ലാം ഡെലിഗേറ്റ് ചെയ്യുന്ന രീതിയാണ്.
ഉം. ആ ഹാ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ അങ്ങനത്തെ ടൈപ്പല്ല. കഴിയുന്നതും ചെയ്യില്ല, എല്ലാം ചെയ്യിപ്പിക്കാനാണ് ഇഷ്ടം.
ചെയ്യിപ്പിക്കാൻ.
അപ്പോൾ ആ ഒരു മെത്തേഡ് ആയിരുന്നുകൊണ്ടായിരിക്കാം സാധാരണ ബിസിനസ്സുകാരുടെ പോലെ ഓടി നടന്ന് വേർത്ത് കുളിച്ച് അങ്ങനെ ഉറങ്ങാതെയും ഭക്ഷണം കഴിക്കാതെ അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള ഒരു ബിസിനസ്സേ അല്ലായിരുന്നു.
ആ ആ ആ ആളെയല്ല. ഉം.
രാവിലെ എട്ടരയ്ക്ക് പോവും, ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വരും, വീണ്ടും പോവും, കുറേ ഒരു മണിക്കൂർ കിടന്നിട്ട് പോവും, പിന്നെ വീണ്ടും അഞ്ചരയ്ക്ക് വരും.
ഉം. ഉം ഉം ഉം. ഉം. ഉം ഉം.
അങ്ങനെയുള്ള ഒരു ബിസിന ബിസിനസ് മാനെയാണ് ഞാൻ കണ്ടത്.
ഉം. ഉം
അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്നാണ് പഠിച്ചത്.
ഉം ഉം. മാം ഇപ്പൊ പറഞ്ഞല്ലോ, അതേ രീതിയാണോ മാം ഫോളോ ചെയ്യുന്നത്? അതായത് ചെയ്യിപ്പിക്കുക എന്നുള്ള രീതി തന്നെ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനത്തെ ഒരാളല്ല, എല്ലാം എനിക്ക് തന്നെ ചെയ്യാനാണ് ഇഷ്ടം.
അല്ല, ഇഷ്ടം.
പക്ഷെ ബിസിനസ്സിൽ അതൊരിക്കലും നമുക്ക് നടക്കില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പല ആളുകളെ നല്ല നല്ല എംപ്ലോയീസിനെടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന രീതിയാണ്.
ഉം ഉം ഉം. ഉം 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 ഉം. ആ, മാമിന്റെ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ മാം ഒരുപാട് അമ്മയായിട്ട് അറ്റാച്ച്ഡ് ആയിരുന്ന പോലെ എ- എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ, കാരണം ആ പതിനഞ്ച് വയസ്സിൽ, മാമിന്റെ പതിനഞ്ച് വയസ്സിലാണ് ആ അപ്പൻ നഷ്ടമാവുന്നത്.
നഷ്ടമാവുന്നത്.
അപ്പം അങ്ങനത്തെ ഒരു ബിസിനസ് ഫാമിലിയിൽ നിന്ന് വരുന്നു. അപ്പം എങ്ങനെയായിരുന്നു അമ്മയുടെ കൂടെയുള്ള ഒരു ഓർമ്മകളൊക്കെ? കാരണം എപ്പോഴും എനിക്കൊന്ന് മാം എല്ലാത്തിലും പറയുന്നുണ്ട് അമ്മയെക്കുറിച്ച്, ഞാൻ അമ്മയെ ഒരുപാട് ആ, പോയി കാണുമായിരുന്നു, ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ അതെ. ഈ പറയുന്ന പോലെ ഞാനെപ്പോഴും ആലോചിക്കും, പന്ത്രണ്ട് മക്കളെയൊക്കെ വളർത്തി.
അതെ അതെ.
അപ്പോൾ ഞാൻ നമ്മളൊരു ഒന്നോ രണ്ടോ കുട്ടിയെ വളർത്താനായിട്ട് അനുഭവിക്കുന്ന കഷ്ടപ്പാട് നമുക്കറിയാം. അപ്പോൾ അത്രയും പന്ത്രണ്ട് കുട്ടികളെ വളർത്തിയിട്ടുള്ളൊരമ്മയാണ്.
ഉം ഉം.
അപ്പോൾ ആർക്ക് ഒരുവിധം നന്നായിട്ട് തന്നെ ഞങ്ങളെയൊക്കെ വളർത്തിയിട്ടുള്ളത്. കാരണം അന്നൊക്കെ ഇന്നത്തെ പോലെ എല്ലാം ധാരാളിത്വം ഇല്ല. അപ്പം നമ്മളൊക്കെ ഒരു മിതമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം.
എന്ന് വെച്ചാൽ അപ്പൻ അന്ന് ബിസിനസ്സുകാരനൊക്കെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു സിക്സ്റ്റി ഫൈവിലൊക്കെ അപ്പൻ കാറൊക്കെ മേടിച്ചു അന്ന്.
ഉം ഉം ഉം.
എന്നിട്ട് ഞാൻ സ്കൂളിലേക്ക് കാറിലൊക്കെ പോകുന്ന എനിക്ക് ഓർമ്മയുണ്ട്.
ആ പോയിരുന്നു. ആ ആ.
കാരണം കുറച്ച് വഴിയുണ്ട് ഞങ്ങളുടെ സ്കൂളിലേക്കൊക്കെ.
ഉം ഉം ഉം.
പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൻ കുറച്ച് നാളൊക്കെ പ്രൈവറ്റായിട്ട് പിന്നെ അപ്പൻ അത് ടാക്സി കാറാക്കി.
ആഹാ.
അപ്പം നമ്മൾ സിനിമയൊക്കെ കാണാനായിട്ട് ചിലപ്പോൾ ഡ്രസ്സൊക്കെ മാറി ഇരിക്കുമ്പോഴായിരിക്കും അത് ആരെങ്കിലും വാടകയ്ക്ക് വിളിക്കുന്നത്.
ആ.
അപ്പോൾ കാറ് എൻ്റെ വഴിക്ക് പോകും.
ആ.
അപ്പോൾ ഞാൻ കൂട്ടക്കരച്ചിലാണ് പിന്നെ വീട്ടിൽ.
ഇത്രയും പേരുടെ കരച്ചില്.
അതെ. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്ക് അങ്ങനെയൊക്കെ സിനിമയ്ക്ക് പോകും.
ആഹാ.
അതുപോലെ എറണാകുളത്ത് വന്നിട്ട് കവിതയിൽ the Bible എന്ന് പറഞ്ഞ സിനിമയൊക്കെ കാണാൻ വന്നിട്ടുണ്ട്, വള്ളംകളി കാണാൻ വന്നിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
കാരണം അപ്പന് ഈ യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ. ഉം ഉം ഉം.
പിന്നെ ഊട്ടി അങ്ങനെ ഏർക്കാട് അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ബാംഗ്ലൂർക്കൊക്കെ കാറിലൊക്കെ പോകും.
ആ.
എല്ലാ പെരുന്നാൾ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ മലമ്പുഴ ബീച്ച് അങ്ങനെയൊക്കെ വെറുതെ ട്രിപ്പ് പോകലൊക്കെ അപ്പന് ഭയങ്കര ഇഷ്ടമാണ്.
ഉം ഉം ഉം. ഉം. ഉം ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ലൈഫ്. പിന്നെ അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ നിന്നുള്ള കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വന്നു. ആം, അതായത് പിന്നെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ എന്ന് പറഞ്ഞാൽ അമ്മ ഒരുപാട് കുടുംബത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുള്ളൊരു സ്ത്രീയാണ്.
ഉം, ഉം, ഉം.
പക്ഷേ അമ്മ ബിസിനസ്സിലോ വേറെ ഒന്നിലും അങ്ങനെ ഇൻവോൾവ് ഒന്നും ചെയ്തിരുന്നില്ല.
ചെയ്തിരുന്നില്ല. ആ അമ്മച്ചി ഉള്ളപ്പോൾ തന്നെയാണോ നമ്മൾ ഈ v star എന്നുള്ളൊരു ബ്രാൻഡിലേക്ക് വരുന്ന? അമ്മച്ചി ആ സമയത്തുണ്ട്.
ആ അമ്മയുണ്ട്. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ ഒരു പതിനഞ്ച് കൊല്ലം പന്താ പതിനാല് കൊല്ലം മറ്റായിട്ടുള്ളൂ.
അപ്പൊ അത്രേ ആയുള്ളൂ. ഓക്കെ. അപ്പൊ അപ്പൊ അമ്മ അമ്മ ഇങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് അമ്മയുടെ ഏറ്റവും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു മകൾ ഇങ്ങനെ ഒരു സ്ഥാ ഇതിലേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു അമ്മച്ചിയുടെ ഒരു?
അതെ അതെ. ആ അമ്മ അതിനെക്കുറിച്ചൊന്നും അങ്ങനെ സംസാരിക്കാറില്ല.
ആ
അമ്മയ്ക്ക് എന്താ ഇവിടെ ഞാനപ്പോൾ ഇടയ്ക്കൊക്കെ കൊണ്ടുവന്ന് അമ്മയെ നിർത്തും ഒരു മാസമൊക്കെ.
ആ ആ ആ
അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമൊന്നുമില്ല അങ്ങനെ. അമ്മ പറയും എനിക്ക് ബിസിനസ് ചെയ്യുന്ന പെണ്ണുങ്ങളെ ഇഷ്ടമല്ല എന്ന് പറയും. കാരണം ഞാൻ ഓഫീസിൽ പോയല്ലേ അമ്മയെ ഇരുത്തിയിട്ട്, അപ്പം അമ്മയ്ക്ക് ഇഷ്ടമല്ല
ആ ആ ആ
അങ്ങനെ പറയും.
ഉം.
അല്ലാതെ അമ്മയ്ക്ക് അങ്ങനെ വലിയ അതാ കാര്യത്തിൽ അഭിമാനം. അമ്മയ്ക്ക് അമ്മയുടെ അടുത്ത് ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നതാണ് ഇഷ്ടം.
ഉം.
അപ്പം അങ്ങനെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകും, രാവിലെ ഓഫീസിലൊക്കെ പോകുമ്പോൾ അമ്മയ്ക്ക് അത്ര സന്തോഷമൊന്നുമില്ല.
ഉം. ഉം. ഇപ്പൊ തുണികളെ അത്രമേൽ സ്നേഹിച്ചിരുന്ന ഷീല അല്ലെ, അത് കഴിഞ്ഞിട്ട് ഈ സിസ്റ്ററുമായിട്ട് ചേർന്ന് ഒരു ബൊട്ടീക്ക് പോലത്തെ ഒരു ഇതിലേക്ക് വരുന്നു.
അതെ അതെ അതെ.
പിന്നെ നമ്മളിപ്പോ കാണുന്ന ഷീല കൊച്ചൗസേപ്പിലേക്ക് വരുമ്പോൾ ആ ബിസിനസ് ശരിക്കും പറഞ്ഞാൽ പരാജയമായിരുന്നു അല്ലേ മാഡം? ആദ്യത്തെ ഒരു നമ്മൾ വിചാരിച്ച പോലെ.
അത് ആ ഷോപ്പ് പരാജയമായിരുന്നു.
അതെ.
അതിനുശേഷം ഞാൻ v star സൽവാർ കമ്മീസാ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം ഉം. അല്ല, അപ്പൊ നമുക്കൊരു പരാജയം വന്നിട്ടും എങ്ങനെയാണ് എന്നാലും ഇതിൽ തന്നെ തുടരാം എന്ന് നമ്മൾ തീരുമാനിക്കുന്ന ഒരു സമയം ഉണ്ടാവില്ലേ?
അതൊരു എനിക്ക് തോന്നുന്നു അങ്ങനെ പരാജയങ്ങൾ വരും. പക്ഷെ അങ്ങനെ പരാജയം വരുമ്പോൾ അത് കരഞ്ഞ് അവസാനിപ്പിക്കുക എന്നുള്ളതിനേക്കാളും നമ്മൾ വേറെ എന്താണ് മാർഗം.
ഉം. ഉം. ഉം.
ഇപ്പോഴെൻ്റെ മനസ്സ് അങ്ങനെയാണ് വർക്ക് ചെയ്യുക.
ഉം.
ഒന്നും നടക്കില്ല എന്ന് ഞാൻ എൻ്റെ മനസ്സങ്ങനെ പറയാറില്ല സാധാരണ. ഒരു വഴി അടഞ്ഞാൽ വേറെ വഴിയില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നൊരു സ്വഭാവമാണ്.
ഉം, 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 ഉം.
അതായിരിക്കാം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇപ്പം നമ്മൾ പറയുന്നു v star എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ ബിസിനസ്സും ഇപ്പം മാം പറഞ്ഞു ആദ്യം ചുരിദാറായിരുന്നു, പക്ഷെ ഇന്ന് v star എത്തി നിൽക്കുന്നത് എനിക്കൊന്ന് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ മികച്ച ഇന്നർവെയർ എന്നൊരു ബ്രാൻഡ് നെയിമിനുള്ളിലാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അത് അത്ര ഈസി ഒന്നുമല്ല അല്ലേ മാം? അന്നത്തെ ഒരു കാലഘട്ടത്തിൽ എല്ലാവരെയും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇങ്ങനത്തെ ബിസിനസ്സാണ് ചെയ്യുന്നത് എന്ന് പറയാം, എന്താണ് അങ്ങനെ ഒരു തോട്ടിന് പിന്നിൽ?
ആ സത്യം പറഞ്ഞാൽ ഞാൻ സൽവാർ കമ്മീസാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ സൽവാർ കമ്മീസ് ചെയ്യുമ്പോൾ കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് ഇവിടെ ഇരുന്ന് ചെയ്ത് ചെയ്യാനായിട്ട്.
അതെ അതെ. ഉം.
ഇപ്പോൾ എനിക്കൊരു ദുപ്പട്ട ഡൈ ചെയ്യണം എങ്കിൽ ബോംബെയിലേക്ക് അയക്കണം, അല്ലെങ്കിൽ പിന്നെ ജയ്പൂർക്ക് അയക്കണം.
ഉം, ഉം. ഉം, ഉം. ഉം.
പ്രിൻറ്റിങ് ഇല്ല, അങ്ങനത്തെ യൂണിറ്റുകളൊന്നും ഇവിടെ ഇല്ല.
ഉം.
അപ്പം എൻ്റെ മനസ്സിലുള്ള ഡ്രസ്സുകളെന്ന് പറഞ്ഞാൽ ആരും ചെയ്യാത്ത തരം നല്ല ഡ്രസ്സുകൾ ചെയ്യുക എന്നുള്ളത്.
ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതിന് പറ്റിയ ദുപ്പട്ട കിട്ടാനില്ല, ദുപ്പട്ട ഡൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ആ
അപ്പോൾ എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു സഫക്കേഷനായിരുന്നു, ഇവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു ഡീലേഴ്സ് മീറ്റ് വെച്ചു വീഗാലാൻഡ് തുടങ്ങിയപ്പോൾ.
ഉം, ഉം, ഉം. ആഹാ.
അപ്പോൾ അവിടെ കുറേ ഡീലേഴ്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്തു.
ഉം, ഉം.
അപ്പോൾ ഡീലേഴ്സ് പലരും എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞു, മാഡം നല്ല ഇന്നർവെയർ തുടങ്ങ്, നല്ലതൊന്നും കിട്ടാനില്ല, ഉള്ളത് തന്നെ സപ്ലൈ ഇല്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ.
അപ്പോൾ ഞാനോർത്തു ആ ശരിയാ തുടങ്ങാമല്ലോ, എന്താ എനിക്കും കിട്ടാനില്ല, ഞാനും ബാംഗ്ലൂരും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴാണ് മേടിക്കുന്നത്.
ഉം. ഉം. വാങ്ങിക്കുക. ആ.
ആ അപ്പോൾ അങ്ങനെയാണ് അതിനൊരു അങ്ങനെ ഒരു തോട്ട് വന്നതും.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഞാൻ അതിനെക്കുറിച്ച് as a lady, as a woman എനിക്ക് അത് ബുദ്ധിമുട്ടില്ല.
ഉം. ഉം.
കാരണം നമുക്കറിയാം എന്താ എങ്ങനത്തെ ഒരു ഇന്നർവെയറാണ് നമ്മുടെ ഒരു നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളതെന്ന്.
ആവശ്യമുള്ളത്. ഉം.
അപ്പം അങ്ങനെ അത് എനിക്കൊരു എളുപ്പമായിരുന്നു.
ഉം ഉം. ഇപ്പം ആ, പലയിടത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട് ആദ്യത്തെ ഹോർഡിങ് വെച്ചപ്പോൾ സാറ് വന്ന് അല്ലേ റോട്ടറിയിൽ ആരോ എന്തോ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പം അങ്ങനെ മാം പ്രതീക്ഷിക്കുന്നുണ്ടോ സാറ് വന്ന് അങ്ങനെ പറയും എന്നുള്ളത്? കാരണം ഇത്രയും വലിയ ആ അതാണ്.
ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ വിചാരം അതൊരു പ്രോഡക്റ്റ് അല്ലേ, അതിന് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല.
ആ.
കാരണം എൻ്റെ മേശാമ്മ എപ്പോഴും മൂന്നാല് ബ്രാൻഡാവും പാൻറ്റി ഉണ്ടാവും, ഞങ്ങളുടെ മാനേജേഴ്സ് അത് എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
ഉം.
അപ്പോൾ എനിക്കങ്ങനെ ഒരു ചിന്തയേ പോയില്ല.
ഉം.
അപ്പോൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ വൃത്തികേടൊന്നും ഇല്ലാത്ത തരം ഷൂട്ട് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് ഹോർഡിങ് വെച്ചപ്പോഴാണ് ഇങ്ങനെ പല കോർണറിൽ നിന്നും ഇതെന്താ ഈ സ്ത്രീ ചെയ്യുന്നത് അങ്ങനെ ഇങ്ങനെ സാറിന് എഴുത്തുകൾ എഴുത്തുകളൊക്കെ അയക്കുക സ്ത്രീകൾ, നിങ്ങളുടെ ഭാര്യ എന്താണ് ഈ കാണി കാണിക്കുന്നത്.
ശോ. സ്ത്രീകൾ തന്നെ.
സ്ത്രീകൾ സ്ത്രീ അവർക്കാണല്ലോ ഏറ്റവും വിഷമം അത് കാണുമ്പോൾ.
ആ. ആ ആ.
പുരുഷന്മാർക്ക് അത്ര വിഷമമില്ലെന്ന് തോന്നുന്നു.
അവര് കുറച്ച് എൻജോയ് ചെയ്തു.
അതെ, അപ്പോൾ അങ്ങനെയൊക്കെ എഴുത്തുകളൊക്കെ വരും.
അയ്യയ്യോ.
അപ്പോൾ ഓരോ എഴുത്ത് വരുമ്പോഴും ഇവിടെ ഇത്തിരി പ്രശ്നമാണ്.
ആ. അപ്പൊ അതിനെ എങ്ങനെ എങ്ങനെയാണ് ഷീല മാം അതിനെ മാനേജ് ചെയ്തത്? സാർ അങ്ങനെ പറയും.
ഞാൻ പറഞ്ഞു എനിക്ക് വേറെ മാർഗ്ഗമില്ല, എനിക്ക് എൻ്റെ പ്രോഡക്റ്റ് കാണിച്ചേ പറ്റുള്ളൂ.
ആ. ഉം.
പിന്നെ ഞാൻ നമ്മൾ ഒരുപാട് ഇങ്ങനെ പുറത്തൊക്കെ യാത്ര ചെയ്യും, അതുകൊണ്ട് അങ്ങനെ അപ്പോൾ അവിടെയൊക്കെ നല്ല ലേസ് ബ്രായോ അത് ഇതൊക്കെ കാണുമ്പോൾ വിചാരിക്കും ആ ഇനി ഇങ്ങനത്തെ ബ്രാൻഡാക്കണം, അത് കാണിക്കണം, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ.
ആ.
അല്ലാതെ ഇങ്ങനെ ഒരു ഇതൊരു ചീത്ത പ്രോഡക്റ്റാണോ ഇതൊരു വൃത്തികെട്ട അങ്ങനെ ഒരു ചിന്ത നമുക്കില്ല.
ആ. അതെ, കാരണം എനിക്കൊന്ന് ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പോലും നമ്മുടെ ഇപ്പൊ ഇന്നർവെയേഴ്സ് ഒന്നും കഴുകി നമുക്ക് പുറത്ത് ഇട അങ്ങനെയൊക്കെ അങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ആ, അപ്പൊ ആ കാലഘട്ടത്തെ കുറിച്ച് പ്രത്യേകിച്ച് ഫോട്ടോഷൂട്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു മാമിന്റെ ഒരു കൺസെപ്റ്റ് വന്നത് ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാം എന്നുള്ളത് തന്നെ?
എന്തായാലും ഫോട്ടോഷൂട്ട് ചെയ്യാതെ പറ്റില്ലല്ലോ.
ആ.
പ്രോഡക്റ്റിന് നമുക്ക് ബോക്സിൻ്റെ മുകളിൽ പിക്ചർ വെക്കണം, പിന്നെ ആളുകൾ അറിയണ്ടേ ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടെന്ന്.
ഉം ഉം. ഉം.
ഫോട്ടോഷൂട്ട് ഇല്ലാണ്ട് എങ്ങനെ അറിയാം?
വല്ലാത്തൊരു ധൈര്യം തന്നെ അന്ന്.
അങ്ങനെ ഒരു അതൊരു അഡ്വഞ്ചറായിട്ടൊന്നും എനിക്ക് അന്നും തോന്നിയിട്ടില്ല, ഇപ്പോഴും തോന്നിയിട്ടില്ല.
ആ, തോന്നില്ല, ഇന്നും തോന്നിയിട്ടില്ല.
ഞാൻ എൻ്റെ പ്രോഡക്റ്റ് കാണിക്കുന്നു.
അതെ,
പിന്നെ അതൊരു വലിയൊരു പാപമാണെന്നോ ചീത്ത കാര്യമാണെന്നോ ഞാൻ അന്നും വിശ്വസിച്ചിട്ടില്ല, ഇപ്പോഴും എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. കാരണം എ-
പക്ഷെ നമ്മുടെ സൊസൈറ്റി കുറേ അങ്ങനെയായിരുന്നു
ആ, അന്ന കാലഘട്ടത്തിൽ അല്ലേ മാം കുറെ മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിച്ചിരുന്നു.
ഉണ്ടായ. കാരണം പേപ്പറുകാർ നമ്മുടെ ആഡ് എടുക്കില്ല, മാഗസിനുകളൊന്നും നമ്മുടെ ആഡ് എടുക്കില്ലായിരുന്നു.
ആ, ഇപ്പൊ തുറന്നാൽ എത്ര എണ്ണാണല്ലേ ഇങ്ങോട്ട് ചോദിച്ചു തരികയല്ലേ മാമിന്റെ അടുത്ത് ആട്.
ആ ആ അത് കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് അവരൊക്കെ ഇങ്ങനെ ഒരു ആഡ് എടുത്ത അവർ അക്സെപ്റ്റ് ചെയ്തത്.
ഓ. ഉം ഉം.
അതുവരെ അവർ ചെയ്യ സമ്മതിക്കില്ലായിരുന്നു.
ഉം ഉം ഉം. ഉം. എന്നാണ് സാർ അപ്പൊ ഇത് ആ, ഇതിപ്പം ഷീലയുടെ ഈ പ്രോഡക്റ്റ് ഇത് ഹിറ്റാണെന്ന് സാർ അംഗീകരിച്ചെന്നാണ്?
അതൊക്കെ പിന്നെ പ്രോഡക്ട്സൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ he also is also using V star products.
ആ ആ ആ.
അപ്പോൾ അപ്പം അംഗീകരിച്ചു. എനിക്ക് പക്ഷെ കൊടുക്കുമ്പോൾ പേടിയാണ്,
അതെന്താ
കാരണം എന്തെങ്കിലും അതിന് കണ്ടുപിടിക്കുവേ.
അങ്ങനെ ഇപ്പൊ ഇപ്പൊ തന്നെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞാല് മാം അതിൽ നിന്ന് എന്താണ് സാർ എന്താണ് കുറ്റമായിട്ട് പറയാറുള്ളത്?
അല്ല, സെവൻ എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എന്ത് ഇപ്പോൾ ബനിയനൊക്കെ മറിച്ചിട്ടാണ് ഇടുക, കാരണം ബനിയൻ്റെ സ്റ്റിച്ച് മേല് കൊള്ളാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അത്ര സെൻസിറ്റീവാണ്.
അയ്യോ. ആ ഹാ ഹാ.
അങ്ങനത്തെ ആൾക്ക് ഞാൻ കൊണ്ടു കൊടുക്കുമ്പോൾ പിന്നെ ഞാൻ പേടിക്കാതിരിക്കുമോ? അപ്പോൾ ഞാൻ കൊണ്ട്
പക്ഷെ ഒരു കണക്കിന് നന്നായി, കാരണം വീട്ടിൽ തന്നെ അത്രയും സെൻസിറ്റീവ് ഉള്ള ആളാകുമ്പോൾ നമ്മൾ ഒന്നുകൂടെ കെയർഫുൾ ആയിട്ട് ചെയ്യും.
ആ ആ അപ്പോൾ അപ്പോൾ അവിടെ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്ന് എനിക്കറിയാം.
വേറെ അപ്പീലില്ലാന്ന്.
അപ്പോൾ കൊണ്ട് കൊടുക്കും ഞാൻ.
ആഹാ.
അപ്പോൾ ചിലപ്പോൾ പറയും ഞാൻ എനിക്ക് അതൊന്നും ഈ സാമ്പിളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ.
ഉം ഉം.
അപ്പോൾ എപ്പോഴും എന്തിനാ എപ്പോഴും എനിക്ക് തരാം.
ഉം ഉം ഉം.
ഞാൻ പറഞ്ഞു എനിക്കൊന്ന് അറിയാനായിട്ട്, എനിക്ക് വേറെ ആരോടാ പറയാൻ പറ്റുക, ഇത് ഇട്ട് നോക്ക് എന്ന് പറയാൻ എനിക്ക് വല്ലവരോടും പറ്റില്ലല്ലോ.
അതെ അതെ, വീട്ടിൽ ധൈര്യമായിട്ട്.
അങ്ങനെ അങ്ങനെ എനിക്ക് ഫീഡ്ബാക്ക് തരാറുണ്ട്.
ഉം ഉം ഉം.
പിന്നെ മക്കൾക്ക് കൊടുക്കും, പിള്ളേർക്ക് കൊടുക്കും.
ആ.